ഇസ്രായേൽ പാർലമെന്റായ കനസെറ്റിൽ ഫലസ്തീന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിലെ ചില പ്രദേശങ്ങൾ വിഭജിച്ച് ഇസ്രായേലിനോടൊപ്പം ചേർക്കാനുള്ള പ്രമേയം വരുന്നത്. എന്നാൽ ട്രംപ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, അനുവദിക്കുകയില്ല. ഒരു കാരണവശാലും താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇപ്പോഴത്തെ സമാധാന കരാർ ഇല്ലാതാകുന്ന തരത്തിൽ ഇസ്രായേൽ പെരുമാറാൻ അനുവദിക്കില്ല. American vice president J D Vance പറഞ്ഞത് ഇതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്നാണ് പലരും പറയുന്നത്. അതൊരു സ്റ്റുപ്പിഡ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാൻ സമാധാന കരാർ ഇല്ലാതാക്കാനുള്ള നീക്കമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കുക പോലും വേണ്ട എന്ന് അമേരിക്ക താക്കീത് നൽകി. ഇതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അടങ്ങിയിട്ടുണ്ട്. താനും തന്റെ പാർട്ടിയും ഈ വിഭജനത്തെ അംഗീകരിച്ചിട്ടില്ല. പ്രതിപക്ഷ പാർട്ടിയും തന്റെ സഖ്യകക്ഷിയായിരിക്കുന്ന ചില തീവ്ര വലതുപക്ഷ പാർട്ടികളുമാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. അതിനോട് യോജിപ്പില്ല എന്ന് പരസ്യമായി പറഞ്ഞ് തടി തപ്പുകയാണ് നെതന്യാഹു ചെയ്തത്. ട്രംപ് പറഞ്ഞത് ഈ സമാധാനം നിലനിന്നാൽ സൗദി അറേബ്യയുമായി പോലും ഇസ്രായേലിനെ ഏറെ വൈകാതെ ഞങ്ങൾ ബന്ധമുണ്ടാക്കി തരും, അങ്ങനെ പശ്ചിമേഷ്യൻ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടുമെന്നാണ്. അങ്ങനെ ട്രംപ് പ്രതീക്ഷ പുലർത്തുമ്പോഴും രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ഒന്ന്, jerusalem ഇന്റെ ഭാവി, അത് വിട്ടുകൊടുക്കാതെ ഫലസ്തീൻ രൂപീകൃതമാവുമോ? രണ്ട്, ഹമാസിനെ നിരായുധീകരിക്കുക എന്ന ലക്ഷ്യം എങ്ങനെ പൂർത്തിയാക്കും? ഈ രണ്ട് ചോദ്യങ്ങളിൽ തട്ടി നിൽക്കുകയാണ് പശ്ചിമേഷ്യയിലെ സമാധാന ദൗത്യം. പക്ഷെ മുമ്പ് പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ സമാധാനം അവിടെ കൈവരുന്നു എന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.